Hi dears, welcome back to Eduport. Yes, അപ്പോൾ മക്കളെ, നിങ്ങൾ എല്ലാ ആൾക്കാരും നല്ല അടിപൊളിയായിട്ട് തന്നെ യു എസ് എസിന്റെ എക്സാം ഒക്കെ എഴുതിയിട്ട് ഇങ്ങനെ ത്രില്ലിൽ ഇരിക്കുകയായിരിക്കും അല്ലേ? ഞാൻ എഴുതിയതൊക്കെ കറക്റ്റ് ആണോ, എന്താണ് ശരിക്കും ഇതിനൊക്കെ റൈറ്റ് ആൻസർ എന്നുള്ളതൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് മാമിന്റെ മക്കളെ എന്നറിയാം. സോ മക്കളെ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള അല്ലേ അതേ രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആൻഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ എന്നുള്ളത് അറിയാം. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിന്റെ ഓരോ ചോദ്യത്തിന്റെയും റൈറ്റ് ആൻസർ ആണ് എന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുള്ള എന്തായിരുന്നു? യെസ്, ഒരു പാസേജ് തന്നിട്ടുണ്ട് അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാസേജ് ആണ് തന്നിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്ന് നാല് ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ആദ്യത്തെ ചോദ്യം എന്താണ്? What is the peculiarity of Colby Jack cheese എന്നുള്ള അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നേരെ അതിന്റെ കീവേഡ് പോയിട്ട് ഇവിടെ പാസേജിൽ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി പോവാ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? കോൾബി ജാക്കിനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ നോക്കുക, എവിടെ ഉണ്ടല്ലേ? എവിടെയുണ്ട്? യെസ്, ഇവിടെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. I like Colby Jack എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നോക്ക്, because it has both orange and white colours എന്നല്ല അല്ലേ? അപ്പൊ അതെന്നാണ് അതിന്റെ പെക്യുലാരിറ്റി. സോ ഇവിടെ നോക്ക്, it has both orange and white colours. So നമുക്ക് അതിന്റെ റൈറ്റ് ആൻസർ നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഒന്നിൻ്റെത് ഡി ആണ്. എന്നാൽ രണ്ടാമത്തെ നോക്ക്, why did the girls plan to buy cheese എന്നുള്ള ചോദിച്ചാൽ എന്തുകൊണ്ടാണ് അവരങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നല്ല. സോ നേരെ ഇവിടെ ഉണ്ട്, they decide to buy cheese for this എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഫോർ this. അപ്പൊ അതെന്താ, ആ ദിസ് എന്താ എന്നുള്ളത് തൊട്ട് മേലത്തെ ലൈനിൽ ഉണ്ടാവും. സോ ഇവിടെ ഉണ്ട് നോക്ക്, yes, they think of serving appetizer to the guest before dinner is served. അപ്പോ അത് എവിടെയുണ്ട്? യെസ്, ഓപ്ഷൻ സി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, സോ അടുത്ത ചോദ്യം നോക്ക്, third question, do you know which cheese we should buy, who said this to whom എന്നുള്ള അല്ലേ? ഇത് കുറച്ച് നിങ്ങളൊന്ന് കൺഫ്യൂസിങ് ആക്കും, പക്ഷേ നിങ്ങൾ നന്നായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും ഇത് ആരാരോടാ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് അല്ലേ? സോ ഇവിടെ നോക്ക്, കാറ്റ് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ആലീസിനോടും ഡെബിനോടാണ് എന്നുള്ളത്. അപ്പൊ നോക്ക്, ഡെബി ഇങ്ങനെ പറയുന്നുണ്ടല്ലേ, ഗുഡ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് she turns to Alice, എന്നിട്ട് ആലീസിനോടാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സോ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഡെബി ആസ്കഡ് ആലീസ് എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. ഓക്കെ, സോ നാലാമത്തെ നോക്ക്, pick out the word that means a narrow walkway that people can walk along എന്നുള്ള അല്ലേ? അപ്പൊ അങ്ങനെ ഒരു മീനിങ് തരുന്ന വേർഡ് ഏതാണ് ഇതിലേ എന്നുള്ളതാണ് ചോദിച്ചത്. അയലാണോ, then ഐസിലാണോ, ഡയറി ആണോ, ഹോൾ ആണോ, അപ്പറ്റൈസർ ആണോ എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്? നമ്മുടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. ഓക്കെ, സോ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്ക്, the school meal should be dash to meet the nutritional needs of children. അപ്പോൾ ബെസ്റ്റ്, വർത്ത്, അഡിക്വേറ്റ്, ക്വൈറ്റ്, ഇതിൽ ഏതാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് എന്നുള്ളതാണ്. Then അടുത്ത് നോക്ക്, this is a place dash I saw him yesterday. അപ്പൊ അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പ്ലേസിനെ പറ്റിയിട്ടാണ്. സോ അങ്ങനെയാണെങ്കിൽ റിലേറ്റീവ് പ്രോനൗൺ ആയിട്ട് നമ്മൾ ഇവിടെ ഏതാണ് കൊടുക്കേണ്ടത്? യെസ്, പ്ലേസ് ആയതുകൊണ്ട് തന്നെ യെസ് ഓപ്ഷൻ സി വേർ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. Then അടുത്ത് നോക്ക്, I saw a dash of fish near the beach. Okay, അപ്പൊ ഫിഷിന്റെ അല്ലേ കളക്റ്റീവ് നൗൺ ആണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. സോ ഫിഷിന്റെ കളക്റ്റീവ് നൗൺ ആയിട്ട് നമ്മൾ എന്താ പറയാ? ഓപ്ഷൻ ഡി ആണ്, സ്കൂൾ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. I have known her dash five years and we have been friends dash then എന്നുള്ള പറഞ്ഞ അല്ലേ. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതാന്നുള്ള, അപ്പൊ എനിക്ക് അല്ലെ ഫൈവ് ഇയേഴ്സ് ആയിട്ട് അവൾ അറിയാം എന്നുള്ളതാണ്. അന്ന് മുതൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയേണ്ടത്. സോ അവിടെ എന്താ പറയാ, ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള ഏതാണല്ലോ ഫോർ അല്ലെ, four five years, five years ആയിട്ട് യെസ് എനിക്ക് അവൾ അറിയാം. And we have been friends since then എന്നുള്ള അല്ലെ, അപ്പോ മുതൽ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. Then അടുത്ത് നോക്ക്, the phrasal verb of എക്സ്റ്റിംഗ്വിഷിന്റെ അല്ലെ ഫ്രേസൽ വേർബ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, പുട്ട് ഔട്ട് ആണ്. Then next നോക്ക്, either of the two candidates dash eligible. Okay, അപ്പൊ ഇവിടെ either വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഇവിടെയും എ ആണ്, ഈസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, she is very good at studies dash she is not very polite അല്ലെ. അവള് സ്റ്റഡീസിലൊക്കെ ഗുഡ് ആണ്, എന്നാൽ she is not very polite എന്നുള്ള അല്ലെ. അപ്പൊ ഇവിടെ എന്നിരുന്നാലും എന്നുള്ളതാണ് അല്ലേ, അവള് സ്റ്റഡീസിലൊക്കെ ഗുഡ് ആണെങ്കിലും അവൾ അത്ര പൊളൈറ്റ് അല്ല, not very polite എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഏതാണ്? While, however, when, none of these ആണ് അല്ലെ. ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ എന്നുള്ള. അപ്പോൾ നമ്മുടെ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, however she is not very polite എന്നുള്ള അല്ലെ. എന്നിരുന്നാലും അവൾ അത്ര എന്തല്ല, പൊളൈറ്റ് അല്ല എന്നുള്ളതാണ്. ഓക്കെ, then അടുത്ത് നോക്ക്, the trees laugh in the wind dash is an example of. Trees laugh ചെയ്തു എന്നാ പറഞ്ഞല്ലേ, ഹ്യൂമൻ ക്വാളിറ്റി ആട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തു ആർക്ക്? ട്രീസിന്. സോ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഇവിടെ പെർസോണിഫിക്കേഷൻ ആണ് നടന്നിട്ടുള്ളത്. സോ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, then അടുത്ത് നോക്ക്, നമുക്കല്ലേ തേർട്ടീൻ ടു ഫിഫ്റ്റീൻ എന്താണ് നമുക്കൊരു പോം തന്നിട്ടുണ്ട്. സോ ആ പോയത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് വായിച്ചു നോക്കിയല്ലോ. സോ തേർട്ടീൻത് ക്വസ്റ്റ്യൻ എന്താ? In the poem where does the speaker observe earth's tranquillity? എർത്തിന്റെ tranquillity അല്ലേ, ആ എവിടെയാണ് സ്പീക്കർ ഒബ്സർവ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ നോക്ക്, എർത്ത്സ് ട്രാങ്ക്വിലിറ്റി എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അത് എവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. യെസ്, എവിടെയാണ് അത് കാണുന്നത് എന്നുള്ളതാണ് അല്ലേ. ട്രാങ്ക്വിലിറ്റിനെ പറ്റിയിട്ട് ഇവിടെ എവിടെയാണടാ പറയുന്നത്? ഇവിടെ പറയുന്നുണ്ട് അല്ലേ, and in the valleys I have observed your tranquillity. So നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, വാലീസ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, സോ അടുത്ത നോക്ക്, what is the speaker's attitude toward earth in the poem? അല്ലെ, എർത്തിന്റെ ആ ഒരു എർത്തിനോടുള്ള പോയറ്റിന്റെ സ്പീക്കറിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് എന്നുള്ള. What is the speaker's attitude? എന്താണ് സ്പീക്കറിന്റെ attitude toward earth in the poem അല്ലെ, എർത്തിനെ പറ്റിയിട്ട്. സോ ഇൻഡിഫറൻസ് ആണോ, ഡിസ്പ്ലഷർ ആണോ, റെവറൻസ് ആൻഡ് അഡ്മിറേഷൻ ആണോ, ഓ ഫിയർ ആൻഡ് അപ്രഹെൻഷൻ ആണോ എന്നുള്ള അല്ലെ. ശരിക്കും അദ്ദേഹത്തിന് എർത്തിന്റെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും കണ്ടിട്ട് ശരിക്കും എന്താണ് ഭയങ്കര അഡ്മിറേഷൻ ആണ് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സോ നോക്ക്, നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. Then അടുത്ത് നോക്ക്, what does the speaker do in the caves according to the poem? അല്ലെ, കേവ്സിൽ എന്താ ചെയ്യുന്നത് പോയറ്റിന്റെ അഭിപ്രായത്തിൽ എന്നുള്ള അല്ലെ. ഈ പോം വായിച്ചിട്ട് സ്പീക്കർ ശരിക്കും ഈ, ഈ പോം നമ്മളിപ്പോ വായിച്ചല്ലോ. അപ്പൊ ശരിക്കും ഈ കേവ്സിൽ സ്പീക്കർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. സോ കേവ്സ് അല്ലെ, in the caves I have touched your mysteries എന്നുള്ള അല്ലെ, മിസ്റ്ററീസ്. സോ ഇവിടെ ഓപ്ഷൻ എ നോക്ക്, ടച്ചസ് എർത്ത് മിസ്റ്ററീസ്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാ ചോദ്യത്തിന്റെയും റൈറ്റ് ആൻസർ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. സോ I hope നിങ്ങൾ എല്ലാ ആൾക്കാരും നല്ല അടിപൊളിയായിട്ടുള്ള മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവുന്നില്ല. സോ മക്കളെ, നിങ്ങൾക്കൊക്കെ U S S കിട്ടട്ടെ. Wish you all the best. Thank you for watching. Bye.